ലോകത്ത് രണ്ട് എം ആർ ഐ സ്കാനിങ് കമ്പനികളേ ഉള്ളൂ പ്രധാനമായിട്ട്. ഒന്ന് ജി ഇ, മറ്റൊന്ന് ഫിലിപ്സ്. ജിയുടെ സ്കാനിങ് മെഷീൻ നിർമ്മിക്കുന്നത് കേരളത്തിലാണ്. നിർമ്മിക്കുന്നു, അമേരിക്കയിലേക്ക് പോകുന്നു, തലച്ചോറ് കയറ്റുന്നു, ലോഗോ ഒട്ടിക്കുന്നു, തിരിച്ച് ലോകത്തിൻ്റെ മാർക്കറ്റിലേക്ക് പോകുന്നു. S F O Technologies. Apple നിങ്ങൾ ഏത് ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ, മമ്മൂക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഉണ്ടാവും. പക്ഷേ ആ ആപ്പിൾ ഫോൺ ഇറങ്ങിയാൽ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ എസ് എഫ് ഒ ടെക്നോളജിയുടെ സംവിധാനം വേണം. സാംസങ് ആണ്. അതിപ്പോൾ കയ്യിലിരിക്കുന്ന മാത്രം ബ്രിട്ടാസ് നോക്കിയിട്ട് പറയുന്നത്. ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ കേരളത്തിലാണ് സംവിധാനം ഉണ്ടാക്കുന്നത്. എന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന കമ്പനി ഇപ്പോൾ എല്ലാവർക്കും അറിയാം, കേരളത്തിലാണ്. ലോകത്തിലെ രണ്ടാമത്തെ ആർട്ടിഫിഷ്യൽ ടീത്ത് ഉണ്ടാക്കുന്ന കമ്പനി, ഏഷ്യയിൽ ഒന്നാമത്തെ കമ്പനി കേരളത്തിലാണ്. ലോകത്തിൻ്റെ ഒലിയോറസിൻ മാർക്കറ്റിങ്ങിൻ്റെ അറുപത് ശതമാനം നിർമ്മിക്കുന്ന കമ്പനി കേരളത്തിലാണ്. ബാക്കിയുള്ള നാൽപ്പത് ശതമാനത്തിൻ്റെ ഇരുപത് ശതമാനവും കേരളത്തിലെ മറ്റ് രണ്ട് കമ്പനികളാണ് നിർമ്മിക്കുന്നത്. ഇതാണ് കേരളം. പക്ഷെ പ്രതീതി എന്താ? പെട്ടിക്കട, വണ്ടിക്കട, ലോട്ടറി, ബീവറേജ്, ഇത് മാത്രമേ ഉള്ളൂ കേരളത്തിൽ. ഇതല്ല കേരളം. മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കാണുന്നതല്ല നാം ജീവിക്കുന്ന കേരളം. ഇതാണ് ഈ കാണുന്നതല്ല, ഇത് പ്രതീതിയാണ്, യഥാർത്ഥ കേരളതല്ല. അതാണ് സംരംഭകത്വത്തിൻ്റെ കാര്യത്തിലും ഇപ്പോൾ നമ്മൾ കാണുന്നത്. വ്യവസായം, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ കിക്കറടിച്ച് വന്ന് ഇനിയിപ്പോൾ അതായിരിക്കും വിസ്തീകരണം. ഇപ്പം ഞാൻ പറഞ്ഞ ഈ സ്ഥാപനങ്ങൾ പലതും നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. എന്നാൽ നിങ്ങൾ തട്ടി വിളിച്ച് ചോദിച്ചോ, ഉറക്കത്തിൽ നിന്ന് ചോദിച്ചോ, ഒരു ബസ് കോട്ടയത്ത് നിന്ന് ആരംഭിച്ചിട്ട് പലയിടത്തും പ്രശ്നമുണ്ടായില്ല, ആ ബസ്സിൻ്റെ പേര് ചോദിച്ചാൽ ഉറക്കത്തിൽ നിന്നായിരം ആളുകൾ എന്നിട്ട് പറയും, ഓ അതാണെന്ന് പറയും. എന്നാൽ ഇന്ത്യൻ മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രീസിൻ്റെ മൊത്തം ടേൺ ഓവറിൻ്റെ ഇരുപത്തിനാല് ശതമാനം സംഭാവന ചെയ്യുന്നത് കേരളം എന്നുള്ള സംസ്ഥാനമാണെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? Twenty four percentage from one point six percentage of the landscape of the country. Keralam ഒരു ചെറിയ പൊട്ടാണ് ഇന്ത്യയുടെ. ഒന്നേ പോയിന്റ് ആറ് ശതമാനം മാത്രം ഇന്ത്യയുടെ ഭൂമിയിൽ നിന്നാണ് ഇന്ത്യയിലെ മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രീസിൻ്റെ ഇരുപത്തിനാല് ശതമാനം ഇപ്പോൾ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നാൽപ്പത്തിരണ്ട് കമ്പനികളായിട്ടാണ് ഞാൻ മിനിഞ്ഞാന്ന് ഇവിടെ സംസാരിച്ചത്. ലോകത്തിലെ രണ്ടാമത്തെ കമ്പനി, ജപ്പാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് കമ്പനികൾ ഇവിടേക്ക് എത്തി. അപ്പോൾ അത് മാധ്യമങ്ങൾ കൂടി ഇനി ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചാൽ വിസിബിളാകും കേരളം കുറെ കൂടി. നമ്മുടെ പൊട്ടൻഷ്യൽ വിസിബിളാകും. അങ്ങനെ വിസിബിളായാൽ ഞാൻ പറയുന്ന ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിനുള്ളിൽ സ്കാൻഡിനേവിയൻ കൺട്രീസ് പോലെയോ അല്ലെങ്കിൽ സിംഗപ്പൂർ പോലെയോ ഹൈടെക് മാനുഫാക്ചറിങ്ങിൻ്റെ കേന്ദ്രമായി മാറും. ഞങ്ങൾ ഡാവോസിലിരിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കമ്പനി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ലിങ്ക്ഡിനിൽ അവർ ചോദിച്ചൊരു അപ്പോയിൻമെൻറ്റ് വേണം, നമ്മളെ നോക്കിയിരിക്കാനുള്ള ആളെ നോക്കി. അവരാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ജി സി സികൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിൽ ഇപ്പോൾ ഒരു ജി സി സി നിർമ്മിക്കുന്നുണ്ട്, ഗ്ലോബൽ കേപ്പബിലിറ്റി സെൻറ്റർ. രണ്ടെണ്ണം ഇപ്പോൾ കേരളത്തിൽ, കൊച്ചിയിൽ ഒന്ന്, തിരുവനന്തപുരത്ത് ഒന്ന്. രണ്ടെണ്ണം തുടങ്ങുമ്പോൾ തന്നെ കോഴിക്കോട് നിന്ന് ഞങ്ങൾ ആലോചിക്കാം. അവരിപ്പോൾ ഈ ഫെബ്രുവരിയിൽ കേരളത്തിലേക്ക് വരികയാണ്. അതൊക്കെ സാധാരണ വലിയ വാർത്തയായിരിക്കും. നമുക്കിപ്പോൾ ഒരു പതിനായിരം ഏക്കറിൽ വലിയ പൊല്യൂട്ടിങ് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് ഒന്നും കേരളത്തിൽ പറ്റില്ല. ഞങ്ങൾ തമിഴ്നാട് മന്ത്രിയായിട്ട് സംസാരിച്ചു, നിങ്ങൾ കാറുണ്ടാക്കിക്കോ, ഞങ്ങൾ ടെക്നോളജി തരാം, ഓട്ടോമോട്ടീവ് ടെക്നോളജി, മാനുഫാക്ചറിങ് നിങ്ങൾ നോക്കിക്കോ, അത്ര വലിയതാണെങ്കിൽ നമുക്ക് അത്ര സ്ഥലം പെട്ടെന്ന് കൊടുക്കാൻ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല, ബാക്കി കാര്യം ഇവിടെ ചെയ്യാം. അപ്പോൾ ഇത്തരം കേരളത്തെ വിസിബിളാക്കുന്നതിൽ അതുവഴി കുറേ കൂടി ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാൻ, കുറേ കൂടി എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് കേരളത്തിൽ സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾ കൂടിയാണ് ഇനി മാറാനുള്ളത്. കൈരളി കുറച്ച് നന്നായി ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ടെങ്കിലും ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്ന അളവിലേക്ക് ജനങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന രൂപത്തിലേക്ക് അത് വരുന്നുണ്ടെന്നുള്ളത് ഓരോരുത്തരും നിങ്ങളും സ്വയം വിമർശനപരമായി തന്നെ ചർച്ച ചെയ്യേണ്ടത് തന്നെ. എന്തായാലും ഈ അവാർഡ് ഇത്തരത്തിലുള്ള ചിന്തകൾ അത് എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് സഹായകരമായിരിക്കും. പ്രത്യേകിച്ചും വുമൺ ഓൺട്രപ്രണേഴ്സ്. ഞാൻ തൃശ്ശൂർ ഞങ്ങൾ ഗവൺമെൻറ് ഒരു വനിതാ സംരംഭക സംഗമം നടത്തുകയുണ്ടായി. വലിയ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ അതിനകത്ത് പങ്കെടുത്തു. ഒരു പിങ്ക് പാർക്ക് ഗവൺമെൻറ് ഇപ്പോൾ രൂപപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പിങ്ക് തന്നെ വേണോ വേറെ പേര് വേണോ എന്നുള്ള ചില അഭിപ്രായം അവിടെ വന്നിരുന്നു. അതുകൊണ്ട് ഫൈനലായിരുന്നെങ്കിലും വനിതകൾക്ക് വേണ്ടി മാത്രം ഒരു വ്യവസായ പാർക്ക് കേരളത്തിൽ ആരംഭിക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.